പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ ഞാൻ ഇനി മുതൽ അമ്മയെന്നോ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയില്ല. എന്തേ ഞെട്ടിപ്പോയോ? 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ബാലൻ എന്നോട് ഇതേ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ കടന്നുപോയ അതേ മനോഭാവത്തിലൂടെ ഞാനും പോയത്. ഞാൻ തുടർന്ന് ആ ബാലനോട് ചോദിച്ചു, എടാ മോനെ, എന്താ ഈ കാര്യങ്ങൾ പറയാനുള്ള കാരണം? അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, ഇതല്ലേ ഈ ഇടയ്ക്ക് തിരുസഭ പുറപ്പെടുവിച്ച രേഖയിലൂടെ പറയുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ കൂട്ടുകാരോട് ഞാൻ ചോദിച്ചപ്പോൾ ഇതേ അഭിപ്രായമാണ് ഉള്ളത്. അത് കുറച്ചും കൂടി ഉറപ്പാക്കാൻ വേണ്ടി ഞാൻ എൻ്റെ മാതാപിതാക്കളോട് പറഞ്ഞു. മാതാപിതാക്കൾക്കും ഇതേ അഭിപ്രായങ്ങളാണ്. അപ്പോൾ ഞാൻ ആ സഹോദരനെ എൻ്റെ അരികിലേക്ക് വിളിച്ചു പറഞ്ഞു, എടാ മോനെ, സത്യത്തിൽ നിങ്ങളെപ്പോലുള്ള വ്യക്തികൾക്ക് തെറ്റിദ്ധാരണയുണ്ടായി. സത്യത്തിൽ തിരുസഭ മാത്തർ പോപ്പുലി ഫിദേലിസ് എന്ന രേഖയിലൂടെ മാതാവിനെ എങ്ങനെ വിളിക്കരുത് എന്നല്ല, ഏത് രീതിയിൽ ശരിയായ രീതിയിൽ അഭിസംബോധന ചെയ്യണമെന്ന പറയുന്നത്. തിരുസഭ ഇറക്കിയ മാത്തർ പോപ്പുലി ഫിദേലി എന്ന രേഖയിലൂടെ പരിശുദ്ധ മറിയത്തെ ഇനി മുതൽ സഹരക്ഷക അല്ലെങ്കിൽ കൃപാവരങ്ങളുടെ മധ്യസ്ഥ എന്ന് വിളിക്കുന്നതിൽ നിന്ന് ഒഴിവാകണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. ഒരിക്കലും വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം ഈ രണ്ട് ശീർഷകങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ, ഉദാഹരണത്തിന് ഒരു 50 പേര് ഈ വാക്ക് കേൾക്കുമെങ്കിൽ അവരുടെ ഇടയിൽ പല ഭിന്നാഭിപ്രായങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഈ കൃപാവരങ്ങളുടെ മധ്യസ്ഥ എന്ന ശീർഷകം കേൾക്കുമെങ്കിലും അവരുടെ ഇടയിൽ പല അഭിപ്രായങ്ങളുണ്ടാകാം. അതൊക്കെ മുൻ കണ്ടുകൊണ്ടാണ് തിരുസഭ ഈ വാക്കുകളിൽ നിന്ന് ഒഴിവാകണം എന്ന് കൽപ്പിക്കുന്നത് ഈ രേഖയിലൂടെ. പ്രിയമുള്ളവരെ, സത്യത്തിൽ സഹരക്ഷക എന്ന വാക്കുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? എത്രയേ ഉള്ളൂ പ്രിയമുള്ളവരെ. നാം ഇത്രയും കാലം അറിയാതെങ്കിൽ കൂടി തെറ്റിദ്ധരിക്കപ്പെട്ടത്, ഞാൻ രക്ഷിക്കപ്പെടേണ്ടതിന് പരിശുദ്ധ കന്യകാമറിയം ക്രിസ്തുവിനെ സഹായിക്കുന്നു. ഈ ഒരു സത്യമാ നാം അറിയാതെങ്കിൽ കൂടി ഇതുവരെയും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നത്. മറിച്ച് ശരിയായ രീതിയിൽ എങ്ങനെ അഭിസംബോധന ചെയ്ത് മാതാവിനോട് പ്രാർത്ഥിക്കേണ്ടത്? മാതാവേ, ഞാൻ രക്ഷിക്കപ്പെടേണ്ടതിന് മാതാവേ അങ്ങ് എന്നെ സഹായിക്കണമേ, ഈ രീതിയിലാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ പ്രശ്നങ്ങൾക്ക് ഉടലെടുക്കാൻ കാരണം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ ഒരു വാചകങ്ങൾ ഉച്ചരിച്ചതുകൊണ്ടാണ്. അന്നേ റാറ്റ്സിംഗർ എന്ന പിൽക്കാലത്ത് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ആയി തീർന്ന വ്യക്തി അന്നേ ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ താക്കീത് ചെയ്തു.
നിങ്ങൾ ഇത് ഉപയോഗിക്കുന്നത് മൂലം പിൽക്കാലത്ത് പല ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാകാമെന്ന്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടതുകൊണ്ടാണ് അന്നേ ബെനഡിക്ട് 16-മൻ പാപ്പ ഇത് പറഞ്ഞത്. അത് സത്യമാവുകയും ചെയ്തു. പിൽക്കാലത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തിരുസഭയ്ക്ക് പുറത്തും അകത്തും പല ഭിന്ന അഭിപ്രായങ്ങളുണ്ടായി. സത്യത്തിൽ തിരുസഭ പഠിപ്പിക്കുന്ന 4 വിശ്വാസ സത്യങ്ങളുണ്ട് പരിശുദ്ധ അമ്മയെ എങ്ങനെ അഭിസംബോധന ചെയ്യണമെന്ന്. 1, ദൈവമാതാവ്. 2, നിത്യകന്യക. 3, അമലോത്ഭവ മാതാവ്. 4, സ്വർഗാരോപിത മാതാവ്. അഞ്ചാമതായി സഹരക്ഷക എന്ന വിശ്വാസ സത്യം കൂടി കൂട്ടിച്ചേർക്കണമെന്ന് തിരുസഭയ്ക്ക് പുറത്തും അകത്തും നിന്ന് നിരന്തരമായ ഒരു ആവശ്യം ഉന്നയിച്ചതിന്റെ പിന്നാലെയാണ്, അതിലുപരി ഈ ഒരു പ്രശ്നം മുൻകൂട്ടി കണ്ടതും കൊണ്ടാണ് തിരുസഭ ഈ പല നാളുകളിലൂടെ നടന്ന ചർച്ചയ്ക്കൊടുവിൽ ഈ രേഖ പുറപ്പെടുവിച്ചത്. 2, കൃപാവരങ്ങളുടെ മധ്യസ്ഥ. അറിയാതെങ്കിൽ കൂടി മാതാവിനെ നാം കണ്ടത് ഞാനും എന്റെ രക്ഷയ്ക്കുമിടയിൽ പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനം നൽകി. സത്യത്തിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ വലിയൊരു അപകടം ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഞാൻ രക്ഷയ്ക്ക് പോകുന്നതിന് വേണ്ടി എന്റെ പരിശുദ്ധ അമ്മയെ എന്റെ മുമ്പിൽ നിർത്തുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയെ തട്ടി നിൽക്കുകയാണ്. അപ്പോൾ എന്റെ പരിശുദ്ധ അമ്മയ്ക്ക് അപ്പുറത്തുള്ള രക്ഷയ്ക്ക് ഞാൻ പോകുന്നില്ല. സത്യത്തിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയല്ല. എനിക്കും ക്രിസ്തുവിനുമിടയില പരിശുദ്ധ അമ്മയ്ക്ക് സ്ഥാനം നൽകേണ്ടത്. അതായത് ക്രിസ്തുവിലേക്ക് പോകുവാൻ വേണ്ടിയുള്ള കുറുക്കു വഴിയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയെ ഇനിയാണ് യഥാർത്ഥത്തിൽ നാം സ്നേഹിക്കേണ്ടത്. ഇതുമൂലം പരിശുദ്ധ അമ്മയ്ക്ക് ഇതുവരെ നൽകിയിട്ടുള്ള അഭിസംബോധനകളും ശീർഷകങ്ങളും എല്ലാം മാറിയിട്ടില്ല, ഇനി മാറുകയില്ല. ഇനിയുള്ള കാലം പരിശുദ്ധ അമ്മയ്ക്ക് നൽകിയിട്ടുള്ള സ്ഥാനങ്ങളും പേരുകളും എല്ലാം ഉണ്ടാകും. പക്ഷേ എങ്ങനെ അഭിസംബോധന ചെയ്യണം, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് തിരുസഭ ഈ മാത്തർ പോപ്പുളി ഫീദേലി എന്ന രേഖയിലൂടെ പറയുന്നുണ്ട്. ആയതിനാൽ എന്റെ പ്രിയ മക്കളെ, മാതാവിനോടുള്ള ഈ സ്നേഹം പതിമടങ്ങ് വർദ്ധിക്കാനും 30 മേനിയും 60 മേനിയും 100 മേനിയും വിളവെടുപ്പോടെ നിങ്ങളുടെ ജീവിതം ഫലവത്താക്കാനും അങ്ങനെ മാതാവിന് നൽകേണ്ട സ്ഥാനം നൽകി പ്രാർത്ഥിക്കുവാനും ജപമാല വഴി മാതാവിലേക്ക് കൂടുതൽ അടുക്കുവാനും നിങ്ങൾക്ക് എല്ലാവർക്കും ആകട്ടെ. ആമേൻ.